ഇന്ത്യൻ ഭരണഘടന വിഭാവനം ചെയ്യുന്ന ന്യൂനപക്ഷ സംരക്ഷണവും അവകാശവും ഉറപ്പാക്കണമെന്ന് പ്രഖ്യാപിച്ച് Catholic Bishop Conference of India Laity Council December പതിനെട്ട് ദേശീയ ന്യൂനപക്ഷ അവകാശ ദിനം ആചരിക്കും. സി ബി സി ഐയുടെ ഇന്ത്യയിലെ പതിനാല് റീജിയണൽ കൗൺസിലുകളുടെയും വിവിധ കത്തോലിക്ക അൽമായ സംഘടനകളുടെയും ഇതര ക്രൈസ്തവ സഭാവിഭാഗങ്ങളുടെയും നേതൃത്വത്തിലാണ് ന്യൂനപക്ഷ അവകാശ ദിനം ആചരിക്കുകയെന്ന് C B C I Laity Council Secretary Chevalier Advocate V C Sebastian വ്യക്തമാക്കി.
ഐക്യരാഷ്ട്രസഭ അന്തർദേശീയ ന്യൂനപക്ഷ അവകാശ ദിനമായി പ്രഖ്യാപിച്ചിരിക്കുന്ന ഡിസംബർ പതിനെട്ടിന് ഇന്ത്യയിലെ വിവിധ കേന്ദ്രങ്ങളിൽ വെച്ച് ന്യൂനപക്ഷ അവകാശ ബോധവൽക്കരണ പരിപാടികൾ സംഘടിപ്പിക്കുമെന്നും സി ബി സി ഐയുടെ ഇന്ത്യയിലെ പതിനാല് റീജിയണൽ കൗൺസിലുകളുടെയും വിവിധ കത്തോലിക്ക അൽമായ സംഘടനകളുടെയും ഇതര ക്രൈസ്തവ സഭാ വിഭാഗങ്ങളുടെയും നേതൃത്വത്തിലാണ് ന്യൂനപക്ഷ അവകാശ ദിനം ആചരിക്കുന്നതെന്നും C B C I Laity Council Secretary Chevalier Advocate V C Sebastian പറഞ്ഞു. വിവിധ സംസ്ഥാനങ്ങളിൽ ക്രൈസ്തവർക്ക് നേരെയുള്ള ആക്രമണങ്ങൾ വർദ്ധിക്കുന്നത് ആശങ്കപ്പെടുത്തുന്നതാണെന്നും ജെ ബി കോശി കമ്മീഷൻ കേരള സർക്കാരിൽ സമർപ്പിച്ചിരിക്കുന്ന ക്രൈസ്തവ പഠന റിപ്പോർട്ട് പുറത്തുവിടുകയും തുടർ നടപടികളുണ്ടാവുകയും വേണമെന്നും C B C I Laity Council പുറത്തുവിട്ട പ്രസ്താവനയിൽ ചൂണ്ടിക്കാട്ടുന്നു. ന്യൂനപക്ഷങ്ങൾക്കെതിരായുള്ള കോടതി വ്യവഹാരങ്ങളും നിയമനിർമ്മാണങ്ങളും ഭാവിയിൽ ഭാവിയിൽ വലിയ പ്രതിസന്ധികൾ സൃഷ്ടിക്കുമെന്നും സാമൂഹ്യ പിന്നോക്കാവസ്ഥയുടെ ആഴമനുസരിച്ച് പട്ടിക വിഭാഗങ്ങൾ, മറ്റു പിന്നോക്ക വിഭാഗങ്ങൾ എന്നിവ രണ്ടായി തിരിച്ചതുപോലെ പ്രജനന നിരക്ക്, ജനസംഖ്യാ വളർച്ച, ജനസംഖ്യാ അനുപാതം എന്നിവയുടെ അടിസ്ഥാനത്തിൽ മതന്യൂനപക്ഷങ്ങൾക്കിടയിൽ മൈക്രോ മൈനോറിറ്റി എന്ന നിർവചനം അടിയന്തരമായിട്ടുണ്ടാക്കണമെന്നും C B C I Laity Council വ്യക്തമാക്കി. Micro Minority Protection and Welfare Policy രൂപീകരിച്ച് നടപ്പിലാക്കുവാനും ഭരണഘടനാ പദവിയിലുള്ള നാഷണൽ മൈക്രോ മൈനോറിറ്റി കമ്മീഷൻ രൂപീകരിച്ചുകൊണ്ടുള്ള ഭരണഘടനാ ഭേദഗതിക്കും കേന്ദ്ര സർക്കാർ തയ്യാറാകണമെന്നും വിവിധ ക്രൈസ്തവ സമൂഹങ്ങൾ സംയുക്തമായി ആവശ്യപ്പെടുമെന്നും C B C I Laity Council Secretary Chevalier Advocate V C Sebastian പ്രസ്താവനയിൽ ചൂണ്ടിക്കാട്ടി. ക്രൈസ്തവ വിശ്വാസം സ്വീകരിച്ചതിന്റെ പേരിൽ ദളിത് ക്രൈസ്തവ സമൂഹം നേരിടുന്ന നീതി നിഷേധത്തിനെതിരെയുള്ള നിയമസമര പോരാട്ടങ്ങൾക്ക് രാജ്യത്തുടനീളം ഡിസംബർ പതിനെട്ടിന് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുമെന്നും പ്രസ്താവനയിൽ പറയുന്നു. രാജ്യത്തെ എല്ലാ ക്രൈസ്തവ സ്ഥാപനങ്ങളും സംഘടനകളും ഡിസംബർ പതിനെട്ടിലെ ദേശീയ ന്യൂനപക്ഷ അവകാശ ദിനാചരണത്തിൽ പങ്കുചേരണമെന്നും ഭരണഘടന ഉറപ്പു നൽകുന്ന ന്യൂനപക്ഷ അവകാശങ്ങളെക്കുറിച്ചുള്ള വിവിധ ബോധവൽക്കരണ പരിപാടികളോടൊപ്പം അവ നേടിയെടുക്കുന്നതിലെ പ്രതിസന്ധികളെക്കുറിച്ച് ചർച്ച ചെയ്ത് നിർദ്ദേശങ്ങൾ സമർപ്പിക്കണമെന്നും വി സി സെബാസ്റ്റ്യൻ അഭ്യർത്ഥിച്ചു. Church desk, Shekinah News.